ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യോഹന്നാന് ലഭിച്ച വെളിപാട് എന്ന പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 29 വാക്യങ്ങളുണ്ട്. എഫേസൂസ്, സ്മിർണ, പെർഗാമോസ്, തിയത്തീറ എന്നീ സഭകളിലെ ദൂതന്മാർക്ക് യോഹന്നാൻ എഴുതിയ എഴുത്തുകളാണ് ഈ അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, വലത്ത് കൈയിൽ 7 നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട് എത്ര സ്വർണ്ണദീപപീഠങ്ങൾക്ക് മധ്യേ നടക്കുന്നവൻ ഇപ്രകാരം പറയുന്നു എന്ന് എഫേസൂസിലുള്ള സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്. 7 സ്വർണ്ണദീപപീഠങ്ങൾക്ക് മധ്യേ. രണ്ടാമത്തെ ചോദ്യം, എന്തിൽ 7 നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട് 7 സ്വർണ്ണദീപപീഠങ്ങൾക്ക് മധ്യേ നടക്കുന്നവൻ ഇപ്രകാരം പറയുന്നു എന്ന് എഫേസൂസിലുള്ള സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്. വലത്ത് കൈയിൽ 7 നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട്. മൂന്നാമത്തെ ചോദ്യം, വലത്ത് കൈയിൽ 7 നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട് 7 സ്വർണ്ണദീപപീഠങ്ങൾക്ക് മധ്യേ എന്തു ചെയ്യുന്നവൻ ഇപ്രകാരം പറയുന്നു എന്ന് എഫേസൂസിലുള്ള സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്. നടക്കുന്നവൻ. നാലാമത്തെ ചോദ്യം, ആര് ഇപ്രകാരം പറയുന്നു എന്ന് എഫേസൂസിലുള്ള സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്. വലത്ത് കൈയിൽ 7 നക്ഷത്രങ്ങൾ വഹിച്ചുകൊണ്ട് 7 സ്വർണ്ണദീപപീഠങ്ങൾക്ക് മധ്യേ നടക്കുന്നവൻ ഇപ്രകാരം പറയുന്നു എന്ന്. അഞ്ചാമത്തെ ചോദ്യം, നിന്റെ എന്തൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് എഫേസൂസിലുള്ള സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്. നിന്റെ പ്രവർത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായ ഉറച്ചുനിൽപ്പും ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും. ആറാമത്തെ ചോദ്യം, ആരെന്ന് നടിക്കുകയും എന്നാൽ അങ്ങനെ അല്ലാതിരിക്കുകയും ചെയ്യുന്നവരെ പരിശോധിച്ച് അവർ വ്യാജം പറയുന്നവരാണെന്ന് നീ കണ്ടുപിടിച്ചു എന്നാണ് എഫേസൂസിലുള്ള സഭയോട് പറഞ്ഞത്. അപ്പസ്തോലന്മാരെന്ന്. ഏഴാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാരാണെന്ന് നടിക്കുകയും എന്നാൽ അങ്ങനെ അല്ലാതിരിക്കുകയും ചെയ്യുന്നവരെ പരിശോധിച്ച് അവർ എന്തു പറയുന്നവരാണെന്ന് നീ കണ്ടുപിടിച്ചു എന്നാണ് എഫേസൂസിലുള്ള സഭയോട് പറഞ്ഞത്. വ്യാജം പറയുന്നവരാണെന്ന്. എട്ടാമത്തെ ചോദ്യം, തീർച്ചയായും എങ്ങനെ പിടിച്ചു നിൽക്കാൻ തക്ക കഴിവ് നിനക്കുണ്ട് എന്നാണ് എഫേസൂസിലുള്ള സഭയോട് പറഞ്ഞത്. ക്ഷമാപൂർവം പിടിച്ചു നിൽക്കാൻ. ഒമ്പതാമത്തെ ചോദ്യം, എന്റെ നാമത്തെ പ്രതി എന്ത് സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല എന്നാണ് എഫേസൂസിലെ സഭയോട് പറഞ്ഞത്. പീഡകൾ സഹിച്ചിട്ടും. പത്താമത്തെ ചോദ്യം, എന്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നിനക്ക് എന്തു പറ്റിയില്ല എന്നാണ് എഫേസൂസിലുള്ള സഭയോട് പറഞ്ഞത്. നീ ക്ഷീണിച്ചില്ല എന്ന്. 11-ാമത്തെ ചോദ്യം, നിനക്ക് ആദ്യമുണ്ടായിരുന്ന എന്ത് നീ കൈവെടിഞ്ഞു എന്നാണ് എഫേസൂസിലുള്ള സഭയോട് പറഞ്ഞത്. സ്നേഹം. 12-ാമത്തെ ചോദ്യം, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എഫേസൂസിലെ സഭയോട് പറഞ്ഞത് എന്ത്? നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു എന്ന്.
13-ാമത്തെ ചോദ്യം, നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് എന്ത് ചെയ്തതെന്ന് ചിന്തിക്കുക എന്നാണ് എഫേസൂസിലെ സഭയോട് പറഞ്ഞത്. അധഃപതിച്ചതെന്ന്. 14-ാമത്തെ ചോദ്യം, അനുതപിച്ച് എന്ത് ചെയ്യുക എന്നാണ് എഫേസൂസിലെ സഭയോട് പറഞ്ഞത്? ആദ്യത്തെ പ്രവർത്തികൾ. 15-ാമത്തെ ചോദ്യം, അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്തില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നാണ് എഫേസൂസിലെ സഭയോട് പറഞ്ഞത്? അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. 16-ാമത്തെ ചോദ്യം, എഫേസൂസിലെ സഭയ്ക്ക് എന്തു ഗുണമുണ്ടെന്നാണ് പറഞ്ഞത്? നിക്കോളാവാസ് പക്ഷക്കാരുടെ ചെയ്തികൾ വെറുക്കുന്നു എന്ന്. 17-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. എന്നാൽ നിനക്ക് ഈ ഗുണമുണ്ട്, നിക്കോളാവാസ് പക്ഷക്കാരുടെ ചെയ്തികൾ നീ വെറുക്കുന്നു. അവ ഡാഷ് വെറുക്കുന്നു, ഞാനും വെറുക്കുന്നു. 18-ാമത്തെ ചോദ്യം, 2-7 വാക്യമനുസരിച്ച് ആര് സഭകളോട് അരുളി ചെയ്യുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് പറഞ്ഞത്? ആത്മാവ്. 19-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് എന്തു കൊടുക്കുമെന്നാണ് എഫേസൂസിലെ സഭയോട് പറഞ്ഞത്? ദൈവത്തിന്റെ പറുദീസായിലുള്ള ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കാൻ കൊടുക്കും എന്ന്. 20-ാമത്തെ ചോദ്യം, സ്മർണയായിലെ സഭയുടെ ദൂതന് ആര് പറയുന്നു എന്ന് പറഞ്ഞെഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്? ആദിയും അന്തവുമായവൻ, മരിച്ചവനും എന്നാൽ വീണ്ടും ജീവിക്കുന്നവനുമായവൻ പറയുന്നു. 21-ാമത്തെ ചോദ്യം, സ്മർണയായിലെ സഭയുടെ എന്തൊക്കെ എനിക്കറിയാം എന്നാണ് പറഞ്ഞത്? ഞെരുക്കവും ദാരിദ്ര്യവും. 22-ാമത്തെ ചോദ്യം, നിന്റെ ഞെരുക്കവും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ എന്താണെന്നാണ് സ്മർണയായിലെ സഭയോട് പറഞ്ഞത്? സമ്പന്നനാണ്. 23-ാമത്തെ ചോദ്യം, ആരെന്നവകാശപ്പെടുകയും എന്നാൽ അങ്ങനെയല്ലാതെ സാത്താന്റെ സിനഗോഗായി വർത്തിക്കുകയും ചെയ്യുന്നവരുടെ ദോഷാരോപണങ്ങളും ഞാൻ അറിയുന്നുണ്ട് എന്നാണ് സ്മർണയായിലെ സഭയോട് പറഞ്ഞത്. യഹൂദരെന്നവകാശപ്പെടുകയും. 24-ാമത്തെ ചോദ്യം, യഹൂദരെന്ന് അവകാശപ്പെടുകയും എന്നാൽ അങ്ങനെയല്ലാതെ എന്തായി വർത്തിക്കുകയും ചെയ്യുന്നവരുടെ ദോഷാരോപണങ്ങളും ഞാൻ അറിയുന്നുണ്ട് എന്നാണ് സ്മർണയായിലെ സഭയോട് പറഞ്ഞത്. സാത്താന്റെ സിനഗോഗായി വർത്തിക്കുകയും ചെയ്യുന്നവരുടെ. 25-ാമത്തെ ചോദ്യം, യഹൂദരെന്നവകാശപ്പെടുകയും എന്നാൽ അങ്ങനെയല്ലാതെ സാത്താന്റെ സിനഗോഗായി വർത്തിക്കുകയും ചെയ്യുന്നവരുടെ എന്ത് ഞാൻ അറിയുന്നുണ്ട് എന്നാണ് സ്മർണയായിലെ സഭയോട് പറഞ്ഞത്? ദോഷാരോപണങ്ങൾ. 26-ാമത്തെ ചോദ്യം, നീ ഉടനെ എന്തു ചെയ്യാനിരിക്കുന്നവയെ ഭയപ്പെടരുത് എന്നാണ് സ്മർണയായിലെ സഭയോട് പറഞ്ഞത്. ഉടനെ സഹിക്കാനിരിക്കുന്നവയെ.
27-ാമത്തെ ചോദ്യം, നിങ്ങളിൽ ചിലരെ ആര് തടവിലിടാനിരിക്കുന്നു എന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്? പിശാച്. 28-ാമത്തെ ചോദ്യം, നിങ്ങളിൽ ചിലരെ പിശാച് തടവിലിടാനിരിക്കുന്നതിനുള്ള കാരണമെന്തെന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്? അത് നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതിനാണ്. 29-ാമത്തെ ചോദ്യം, എത്ര ദിവസത്തേക്ക് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകുമെന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്? 10 ദിവസത്തേക്ക്. 30-ാമത്തെ ചോദ്യം, എപ്പോൾ വരെ വിശ്വസ്തനായിരിക്കുക എന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്? മരണം വരെ. 31-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. മരണം വരെ വിശ്വസ്തനായിരിക്കുക. ഡാഷ് നിനക്ക് ഞാൻ നൽകും. ജീവന്റെ കിരീടം. 32-ാമത്തെ ചോദ്യം, ആത്മാവ് ആരോട് പറയുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്. സഭകളോട് പറയുന്നതെന്തെന്ന്. 33-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവൻ തീർച്ചയായും എന്തിന് അതീതനാവുകയില്ല എന്നാണ് സ്മിർണയായിലെ സഭയോട് പറഞ്ഞത്? രണ്ടാമത്തെ മരണത്തിന്. 34-ാമത്തെ ചോദ്യം, ആര് പറയുന്നു എന്ന് പെർഗാമോസിലെ സഭയുടെ ദൂതന് എഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്? മൂർച്ചയേറിയ ഇരുതല വാളുള്ളവൻ പറയുന്നു എന്ന്. 35-ാമത്തെ ചോദ്യം, നീ എവിടെ വസിക്കുന്നെന്ന് എനിക്കറിയാം എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? സാത്താന്റെ സിംഹാസനം ഉള്ളിടത്തു തന്നെ. 36-ാമത്തെ ചോദ്യം, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്തു തന്നെ നീ വസിക്കുന്നെന്ന് എനിക്കറിയാം, എങ്കിലും നീ എന്ത് മുറുകെ പിടിക്കുന്നു എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? എൻ്റെ നാമത്തെ. 37-ാമത്തെ ചോദ്യം, ആര് വസിക്കുന്ന നിങ്ങളുടെ സമൂഹം എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? സാത്താൻ വസിക്കുന്ന. 38-ാമത്തെ ചോദ്യം, പെർഗാമോസിലെ സമൂഹത്തിൽ വച്ച് കൊല്ലപ്പെട്ടത് ആര്? അന്തിപ്പാസ്. 39-ാമത്തെ ചോദ്യം, നിങ്ങളുടെ സമൂഹത്തിൽ വച്ച് എൻ്റെ വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് വധിക്കപ്പെട്ട നാളുകളിൽ പോലും നിങ്ങൾ എന്ത് കൈവെടിഞ്ഞില്ല എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? എന്നിലുള്ള വിശ്വാസം. 40-ാമത്തെ ചോദ്യം, 2:14 വാക്യമനുസരിച്ച് ബാലാം ബാലാക്കിനെ പഠിപ്പിച്ചത് എന്ത്? വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകാൻ. 41-ാമത്തെ ചോദ്യം, വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചവ ഭക്ഷിക്കാനും വ്യഭിചാരം ചെയ്യാനും ഇസ്രായേൽ മക്കൾക്ക് ദുഷ്പ്രേരണ നൽകാൻ ബാലാക്കിനെ പഠിപ്പിച്ചത് ആര്? ബാലാം. 42-ാമത്തെ ചോദ്യം, ആരുടെ ഉപദേശങ്ങൾ മുറുകെ പിടിക്കുന്നവർ പെർഗാമോസിലെ സഭയിലുണ്ട്? ബാലാമിൻ്റെ. 43-ാമത്തെ ചോദ്യം, ആരുടെ പ്രബോധനങ്ങൾ മുറുകെ പിടിക്കുന്നവർ പെർഗാമോസിലെ സഭയിലുണ്ട്? നിക്കോളാവോസ് പക്ഷക്കാരുടെ.
44-ാമത്തെ ചോദ്യം, ബാലാമിൻ്റെ ഉപദേശങ്ങളും നിക്കോളവാസ് പക്ഷക്കാരുടെ പ്രബോധനങ്ങളും മുറുകെ പിടിക്കുന്നവർ പെർഗാമോസിലെ സഭയിലുണ്ട്. അതുകൊണ്ട് എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞത്? അനുതപിക്കുക. 45-ാമത്തെ ചോദ്യം, ബാലാമിൻ്റെ ഉപദേശങ്ങളും നിക്കോളവാസ് പക്ഷക്കാരുടെ പ്രബോധനങ്ങളും മുറുകെ പിടിക്കുന്നവർ പെർഗാമോസിലെ സഭയിലുണ്ട്. അതുകൊണ്ട് അനുതപിക്കുക, അല്ലെങ്കിൽ എന്തു ചെയ്യും എന്നാണ് പറഞ്ഞത്? നിന്റെ അടുത്തേക്ക് ഞാൻ ഉടനെ വന്ന് എൻ്റെ വായിലെ വാൾകൊണ്ട് അവരോട് പോരാടും എന്ന്. 46-ാമത്തെ ചോദ്യം, ആത്മാവ് സഭകളോട് പറയുന്നതെന്തെന്ന് ആര് കേൾക്കട്ടെ എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. 47-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് എന്തു മന്ന നൽകുമെന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? നിഗൂഢമന്ന. 48-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് എന്ത് നിറമുള്ള ഒരു കല്ല് കൊടുക്കും എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? ഒരു വെള്ളക്കല്ല്. 49-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് കൊടുക്കുന്ന വെള്ളക്കല്ലിൽ എന്ത് കൊത്തിയിരിക്കും എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? ഒരു പുതിയ നാമം. 50-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് എന്തൊക്കെ നൽകും എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? നിഗൂഢമന്നയും ഒരു വെള്ളക്കല്ലും. 51-ാമത്തെ ചോദ്യം, വിജയം വരിക്കുന്നവന് കൊടുക്കുന്ന വെള്ളക്കല്ലിൽ കൊത്തിയിരിക്കുന്ന നാമം ആരൊഴികെ മറ്റാരും അറിയുകയില്ല എന്നാണ് പെർഗാമോസിലെ സഭയോട് പറഞ്ഞത്? വെള്ളക്കല്ല് സ്വീകരിക്കുന്നവനൊഴികെ. 52-ാമത്തെ ചോദ്യം, ആര് അരുൾ ചെയ്യുന്നു എന്ന് തീയത്തീറായിലെ സഭയുടെ ദൂതനെഴുതുക എന്നാണ് യോഹന്നാനോട് പറഞ്ഞത്? അഗ്നിനാളം പോലെ മിഴികളും പിച്ചള പോലെ പാദങ്ങളുമുള്ള ദൈവസുതൻ അരുൾ ചെയ്യുന്നു എന്ന്. 53-ാമത്തെ ചോദ്യം, നിന്റെ എന്തൊക്കെ ഞാൻ അറിയുന്നു എന്നാണ് തീയത്തീറായിലെ സഭയോട് പറഞ്ഞത്? നിന്റെ പ്രവൃത്തികളും സ്നേഹവും വിശ്വാസവും ശുശ്രൂഷയും ദീർഘമായ സഹനവും. 54-ാമത്തെ ചോദ്യം, നിന്റെ എപ്പോഴത്തെ പ്രവർത്തനങ്ങൾ ആദ്യത്തേതിനേക്കാൾ മെച്ചപ്പെട്ടവയാണെന്നാണ് തെയ്ത്തീറായിലെ സഭയോട് പറഞ്ഞത്? അവസാനത്തെ പ്രവർത്തനങ്ങൾ. 55-ാമത്തെ ചോദ്യം, ആരോട് നീ സഹിഷ്ണുത കാണിക്കുന്നു എന്നാണ് തെയ്ത്തീറായിലെ സഭയോട് പറഞ്ഞത്? ജസബൽ എന്ന സ്ത്രീയോട്. 56-ാമത്തെ ചോദ്യം, ജസബൽ എന്ന സ്ത്രീ എന്തൊക്കെ ചെയ്യുന്നു എന്നാണ് തെയ്ത്തീറായിലെ സഭയോട് പറഞ്ഞത്? പ്രവാചികയെന്ന് അവകാശപ്പെടുകയും വ്യഭിചാരം ചെയ്യാനും വിഗ്രഹങ്ങൾക്കർപ്പിച്ചവ ഭക്ഷിക്കാനും എൻ്റെ ദാസരെ പഠിപ്പിക്കുകയും വശീകരിക്കുകയും ചെയ്യുന്നു. 57-ാമത്തെ ചോദ്യം, ജസബൽ എന്ന സ്ത്രീക്ക് എന്തു ചെയ്യാൻ അവസരം നൽകി എന്നാണ് തെയ്ത്തീറായിലെ സഭയോട് പറഞ്ഞത്? അനുതപിക്കാൻ. 58-ാമത്തെ ചോദ്യം, ജസബൽ എന്ന സ്ത്രീക്ക് അനുതപിക്കാൻ അവസരം നൽകി. എന്നാൽ അവൾ എന്തിനെക്കുറിച്ച് അനുതപിച്ചില്ല എന്നാണ് തെയ്ത്തീറായിലെ സഭയോട് പറഞ്ഞത്? തൻ്റെ വ്യഭിചാരത്തെക്കുറിച്ച്.
59-ാമത്തെ ചോദ്യം, ജെസബൽ എന്ന സ്ത്രീയെ എന്തിൽ ഞാൻ തള്ളിയിടുന്നു എന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? രോഗശയ്യയിൽ. 60-ാമത്തെ ചോദ്യം, ജെസബൽ എന്ന സ്ത്രീയുമായുള്ള വേഴ്ചയെപ്പറ്റി അനുതപിക്കുന്നില്ലെങ്കിൽ അവളോടുകൂടെ വ്യഭിചാരം ചെയ്യുന്നവരെയും ഞാൻ എന്തിലേക്കെറിയുമെന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? വലിയ ഞെരുക്കത്തിലേക്ക്. 61-ാമത്തെ ചോദ്യം, ജെസബൽ എന്ന സ്ത്രീയെയും അവളുടെ മക്കളെയും അവളുമായുള്ള വേഴ്ചയെപ്പറ്റി അനുതപിക്കാത്തവരെയും ഞാൻ ശിക്ഷിക്കുന്നത് വഴി സകല സഭകളും എന്തു മനസ്സിലാക്കുമെന്നാണ് പറഞ്ഞത്? ഹൃദയങ്ങളും മനസ്സുകളും പരിശോധിക്കുന്നവനാണ് ഞാനെന്ന്. 62-ാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തിനനുസൃതം ഞാൻ പ്രതിഫലം നൽകുമെന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? പ്രവൃത്തികൾക്കനുസൃതം. 63-ാമത്തെ ചോദ്യം, സാത്താന്റെ രഹസ്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രബോധനം അറിയാത്തവരും സ്വീകരിക്കാത്തവരുമായി തേത്തീറായിൽ ബാക്കിയുള്ള നിങ്ങളോട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞതെന്ത്? നിങ്ങളുടെ മേൽ വേറെ ഭാരം ഞാൻ ചുമത്തുന്നില്ല. 64-ാമത്തെ ചോദ്യം, എന്ത് ഞാൻ വരുവോളം മുറുകെ പിടിക്കുവിൻ എന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? നിങ്ങൾക്ക് ലഭിച്ചതിനെ. 65-ാമത്തെ ചോദ്യം, ആർക്ക് ഞാൻ ജനപദങ്ങളുടെ മേൽ അധികാരം നൽകുമെന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? വിജയം വരിക്കുന്നവനും അവസാനം വരെ എന്റെ പ്രവർത്തികൾ ചെയ്യുന്നവനും. 66-ാമത്തെ ചോദ്യം, ജനപദങ്ങളുടെ മേൽ അധികാരം ലഭിക്കുന്നവൻ എന്തുകൊണ്ട് അവരെ മേയ്ക്കുമെന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? ഇരുമ്പ് ദണ്ഡുകൊണ്ട്. 67-ാമത്തെ ചോദ്യം, ജനപദങ്ങളുടെ മേൽ അധികാരം ലഭിക്കുന്നവൻ എന്തുപോലെ അവരെ തകർക്കും എന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? മൺപാത്രങ്ങൾ പോലെ. 68-ാമത്തെ ചോദ്യം, ഞാൻ ജനപദങ്ങളുടെ മേൽ അധികാരം നൽകുന്നവൻ ആര് ആരിൽ നിന്ന് അധികാരം സ്വീകരിച്ചതുപോലെ തന്നെ എന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? ഞാൻ എന്റെ പിതാവിൽ നിന്ന് അധികാരം സ്വീകരിച്ചതുപോലെ തന്നെ. 69-ാമത്തെ ചോദ്യം, ഞാൻ ജനപദങ്ങളുടെ മേൽ അധികാരം നൽകുന്നവന് ഞാൻ എന്തു നൽകുമെന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്? പുലർകാല നക്ഷത്രം. 70-ാമത്തെ ചോദ്യം, ആത്മാവ് ആരോട് പറയുന്നത് എന്തെന്ന് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് തേത്തീറായിലെ സഭയോട് പറഞ്ഞത്. സഭകളോട് പറയുന്നതെന്തെന്ന്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.